കിട്ടി, വയറ് നിറച്ച് കിട്ടി പാർലമെൻറ്റിൽ.
ഉം.
ഇന്നലെ എന്തൊക്കെ ഷോയായിരുന്നു രാഹുലിൻ്റെത്. ഇന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി. പ്രധാനമന്ത്രി പറഞ്ഞത് കോൺഗ്രസ്, രാഹുലിൻ്റെ കോൺഗ്രസ്, രാഹുലെന്നും പറയാം, ഒരു പരാന്ന ജീവിയാണ്.
അതെ.
പിന്നെ പറഞ്ഞു കുട്ടിബുദ്ധിയാണ്, മന്ദബുദ്ധി എന്ന് അദ്ദേഹത്തിൻ്റെ മാന്യത കൊണ്ടായിരിക്കും പറഞ്ഞത്, പറഞ്ഞില്ല, കുട്ടിബുദ്ധിയാണ്. പക്ഷേ കുട്ടിബുദ്ധിയാണെന്ന് ഈ കാണിച്ചു കൂട്ടിയതൊന്നും ക്ഷമിക്കുന്ന പ്രശ്നമില്ല. ഇയാൾ ഭരിക്കുന്ന, ഇയാളുടെ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെല്ലാം വലിയ കുഴപ്പത്തിലാണ്. നമുക്ക് point point one one by one ആയിട്ട് എടുക്കാം. പിന്നെ പറഞ്ഞു ഇയാൾ ആളുകൾക്ക് എണ്ണായിരത്തഞ്ഞൂറ് രൂപ വെച്ച് മാസം കൊടുക്കുമെന്ന് പറഞ്ഞ് ഈ നാട്ടിലെ പാവപ്പെട്ട പെണ്ണുങ്ങളെ പറ്റിച്ചിട്ടാണ് ഘടകകക്ഷികളുടെ ഭിക്ഷ മേടിച്ചിവിടെ വന്നിരിക്കുന്നത്. അത് തന്നെ തരി തിരിഞ്ഞ് കടിക്കാൻ പോവുകയാണ്. ഇത്രേ നമ്മൾ കേട്ടുള്ളൂ. പ്രസംഗം തുടരുകയാണ്. എന്തു തോന്നുന്നു?
ഇത് സാധാരണഗതിയിൽ നമ്മളിവിടെ KERALA ത്തിൽ ആ ചെക്കൻ ചെക്കൻ എന്ന് പറയില്ലേ, അതാണ് ഈ സത്യത്തിൽ ഈ ഈ സാഹിത്യത്തിലൊക്കെ സാഹിത്യ വിമർശനത്തിലൊക്കെ ഈ സാഹിത്യം മനസ്സിലാകാനായിട്ട് അതിലുള്ള കീ വേർഡ്, ഒരു വാക്ക് ചിലപ്പോൾ ആവർത്തിച്ച് വരും അതിൻ്റെ താഴെ തുറക്കാനായിട്ട്. മോദിയുടെ പ്രസംഗത്തിലുടനീളം ഈ കുട്ടി എന്ന് പറഞ്ഞത്, കുട്ടി എന്നല്ല ചെക്കൻ എന്ന് പറഞ്ഞാൽ മതി.
ഈ ചെറുക്കൻ
ആ ആ ആ സംഗതി ഒരുപാട് ഭാഗത്ത് വെതറി വന്നിട്ടുണ്ട്. ബാലക് ബുദ്ധി എന്ന് പറയുന്നത് ഏ ബാലിശമാണ് ഈ ചെക്കൻ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അമ്പത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ബാലകബുദ്ധി എന്ന് പറഞ്ഞാൽ മന്ദബുദ്ധി എന്ന് തന്നെയല്ലേ ഇതിൻ്റെ മീനിങ്?
അതാണല്ലോ, കണ്ടാലും തോന്നുമല്ലോ വളർച്ചയെത്താത്ത മന്ദബുദ്ധിയാണെന്ന് തോന്നുമല്ലോ കണ്ടാലും. അദ്ദേഹം ഈ പറഞ്ഞ ഒരു കാര്യം, ഈ ആ മറ്റേ ചെക്കനാണെന്ന് പറയുന്ന ഭാഗം, ഈ തൊണ്ണൂറ്റി ഒമ്പതിലല്ല നൂറ് കിട്ടിയിരിക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പതിലല്ല, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്.
അഞ്ഞൂറ്റി നാൽപ്പത്തി അതാ
പക്ഷെ ഈ ചെക്കൻ വിചാരിക്കുകയാണ് നൂറ്.
നൂറിൽ തൊണ്ണൂ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ തൊണ്ണൂറ്റൊമ്പത് കിട്ടിയവൻ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് കിട്ടിയെന്ന് പറഞ്ഞ പോലെ മസിലും പെരുക്കി നിൽക്കുകയാണ്.
അതെ, അത് this reminds of a child who was telling everyone that he received ninety nine marks. ആ മോദിയുടെ പ്രസംഗത്തിൻ്റെ ഇംഗ്ലീഷ് വന്നു ഞാൻ നോക്കുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയാ, later that child's teacher told that the child has received ninety nine marks out of five forty three. മറ്റേ അധ്യാപിക വന്നിട്ട് പറയുക, മോനെ നിനക്ക് നൂറിലല്ല അഞ്ഞൂറ്റി നാ
നൂറിലല്ല അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് ആ തൊണ്ണൂറ്റൊന്ന് കിട്ടിയത് മണ്ട, അല്ലേ?
അതെ, അപ്പോൾ നീ തോൽവിയിലൊരു ലോക റെക്കോർഡ് ഉണ്ടാക്കിയിരിക്കുകയാണ് എന്ന് പറയാനായിട്ട് ഇപ്പൊ ചെക്കന് പറഞ്ഞു കൊടുക്കാനായിട്ട് ആരുമില്ലെന്ന്. തോൽവിയിൽ റോ ലോക റെക്കോർഡ് നേടിയിട്ട് നിൽക്കുകയാണ് ഈ ചെക്കൻ എന്ന് പറഞ്ഞു. പിന്നെ ഷോലെ സിനിമയിൽ വളരെ പ്രശസ്തമായ ഒരു ഡയലോഗ് അദ്ദേഹം പറഞ്ഞു. അത് മൗസി ഹീറോ തോ ഹൈന എന്ന് പറയുന്നൊരു ഡയലോഗാണ് പറയുന്നത്. അതെന്താന്ന് വെച്ചാൽ ഒരു കൊച്ചു കുട്ടികൾക്ക് നമ്മൾ സൈക്കിൾ മേടിച്ചു കൊടുക്കുമല്ലോ, അങ്ങനെ ഒരു ചെക്കൻ ഈ സൈക്കിളുമായിട്ട് വീണിട്ട് ഈ കരയ ഹാ ഹാ എന്ന് പറഞ്ഞിട്ട് സൈക്കിൾ വീണുപോയി, ചെക്കൻ ഓടിക്കാനും അറിയില്ല, കരയാണ്. അപ്പോൾ ഒരു മൂത്ത ആൾ വന്നിട്ട് പറയാണ് ഇതിനെ സമാധാനിപ്പിക്കാനായിട്ട്, ചെക്ക നീ സൈക്കിളിൽ നിന്ന് വീണിട്ടില്ല, ഏ
മോൻ വീണില്ല മോനെ, സാരമില്ല, ഒന്നും പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല അതല്ലേ?
പറ്റി പറ്റിയിട്ടില്ല, ഒരു ഉറുമ്പ് ചത്തേ ഉള്ളൂ എന്ന് പറയില്ലേ.
ആ
അത് നമ്മൾ പറയുന്ന ആ ചെക്കൻ്റെ മനസ്സ് ഒന്ന് മാറ്റിക്കളയാൻ വേണ്ടിയിട്ടാണ്.
അതെ അതെ.
ആ അവസ്ഥയിലാണ് ഇപ്പം ഈ ചെക്കൻ
കൂടെ ഇരിക്കുന്ന ഈ ഊളകളെല്ലാം കൂടെ ഇങ്ങനെ ഏ കാരണം ഞാൻ അവരെ ഈ ഊളകളെന്നൊക്കെ പറയാൻ പാടില്ലെന്നൊക്കെ ചില ആളുകൾ പറയും, നമ്മുടെ ചില വെൽവിഷേഴ്സൊക്കെ പറയും.
കുടി ആ മോനെ നീ തൊണ്ണൂറ്റൊമ്പത് കിട്ടി, അതെ
പക്ഷേ ഒരാൾ അബദ്ധം കാണിക്കുമ്പോൾ അതിന് വെഞ്ചാമരവും ഏ ആലവട്ടവും വീശുന്നവരെ പിന്നെ എന്ത് വിളിക്കും?
ആ മോനെ നിനക്ക് തൊണ്ണൂറ് കിട്ടി തൊണ്ണൂറ് കിട്ടി എന്ന് പറയുന്നത് മോനെ നീ സൈക്കിളിൽ നിന്ന് വീണില്ല കേട്ടോ.
തൊണ്ണൂറിൽ തൊണ്ണൂറ് തൊണ്ണൂറിൽ മോനെ കൊച്ചേ എടാ നീ തൊണ്ണൂറ്റൊമ്പത് കിട്ടി നിനക്ക്, പക്ഷേ അത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്, ഇത്രയൊന്നും ബലം പിടിക്കണ്ട എന്നെന്ന് പറഞ്ഞാൽ കൂടെ ഇരിക്കുന്നവരെ മഹാനെ എന്ന് വിളിക്കാം.
ഏ അതാ ഷോലെ സിനിമയിലെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ഡയലോഗ് എടുത്തിട്ടാണ് ആക്രമിച്ചിരിക്കുന്നത്. നേരത്തെ നമ്മൾ പറഞ്ഞു അതാണ്, എടാ ചെക്ക നീ നിനക്ക് തൊണ്ണൂറ്റൊമ്പതേ കിട്ടിയിട്ടുള്ളൂ, അത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിലാണ്, ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്നും പറഞ്ഞല്ലേ നീ നടക്കുന്നേ, ഏ നിനക്ക് വിവരമില്ല ബോധമില്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കാരണം എത്ര മണ്ടത്തരങ്ങളാണ് ആ ലോക്സഭയിൽ.
അല്ല, പ്രേക്ഷകർ ഇത് വിടാതെ കേൾക്കണം കേട്ടോ.
ആ
ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇന്ന് മോദി പാർലമെൻറ്റിൽ പ്രസംഗിച്ച ഈ കാര്യം, രാഹുൽ ഗാന്ധിയുടെ മണ്ടക്കിട്ട് കിഴുക്കിയ ഇതൊന്നും നാളത്തെ പത്രത്തിലും കാണത്തില്ല, ഒരു ചാനലിലും വരത്തില്ല.
ആ ഇന്ന് മറ്റേ രണ്ട് മണിക്കൂർ പ്രസംഗം മനോരമ എഡിറ്റ് പേജിൽ ഏതാണ്ട് ഫുള്ളായിട്ട് അച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്.
അതെ,
മോദിയുടെ പ്രസംഗം അച്ചടിക്കുമോ?
ഇല്ല ഇല്ല.
അതാണ്
അതുകൊണ്ട് നിങ്ങൾക്ക് കേൾക്കാനുള്ള ഏക മാർഗം ഈ പാവപ്പെട്ട എ ബി സി ആണ്.
ഈ മൊത്തം ആ നടുത്തളത്തിലിറങ്ങി മോദി നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള മറ്റേ നന്ദി പ്രമേയ ചർച്ച സമ ഉപസംഹരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അതെ അതെ.
ആ സഭാ നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം പറയുന്നത് മുഴുവൻ കേട്ടിട്ട് ഈ പ്രതിപക്ഷ നേതാവ് എണീറ്റ് കഴിഞ്ഞാൽ സഭാ നേതാവ് ഇരിക്കും. രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ മോദി സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് നിൽക്കാം, അപ്പം മോദി ഇരിക്കും. ഇയാൾക്ക് പറയാനുള്ള പറയാം ഈ ചെക്കന്. ഇതല്ല ചെയ്തിരിക്കുന്നത്. ആ കേസ് എല്ലാവരോടും ബഹളം വെക്കാനാണ്.
ബഹളം വയ്ക്കാൻ പറഞ്ഞു. അല്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് എന്തിനും അറിയില്ല.
ആ അതറിയില്ലായിരിക്കും.
ആകെ അറിയാത്ത പണി കൂവി വിളിക്കാനാണ്.
ഇപ്പോഴാണല്ലോ പ്രതിപക്ഷ നേതാവാകുന്നത്.
അല്ല, മാത്രമല്ല ഇപ്പോൾ ഒരു മാറ്റമുണ്ട്. സാധാരണ മോദി പ്രസംഗിച്ചു തുടങ്ങുമ്പോൾ ഇതൊന്നും കേൾക്കാനുള്ള ശക്തിയില്ലേ എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവായിരുന്നു പതിവ്. ഇത്തവണ ഇറങ്ങിപ്പോയില്ല.
പക്ഷെ ഭയങ്കര ബഹളം.
അല്ല, ആ എന്നിട്ട് രാഹുൽ ഗാന്ധി ഹെഡ്ഫോണൊക്കെ വെച്ചിരിക്കുന്ന ഫേസ് കണ്ടോ, ഭയങ്കര ക്രൗര്യം ക്രുദ്ധഭാവത്തിലാണ് ഇരിക്കുന്നത്.
ആ മറ്റേ സ്പീക്കർ അദ്ദേഹത്തിനോട് പറഞ്ഞു, പറ, ആ അംഗങ്ങളോടൊന്നും ഈ നടുത്തളത്തിലേക്ക് ഇറങ്ങരുത് എന്ന് പറയുക. Please maintain the dignity of the house. ഇതിൻ്റെ അന്തസ്സ്.
അല്ല, ഓം ബിർള എങ്ങനെ പറഞ്ഞു, വേറെ ഒന്നുകൂടെ പറഞ്ഞു.
ആ
അത് ശ്രദ്ധിച്ചില്ലേ സാറ്? അഞ്ച് വർഷവും ഈ പരിപാടിയും കൊണ്ട് വണ്ടി ഓടത്തില്ലേ?
ആ വണ്ടി ഓടില്ല. കാരണം നേരത്തെ അദ്ദേഹം നൂറ്റമ്പത് പേ മറ്റേ പുറത്താക്കിയിട്ടുണ്ട്, എല്ലാത്തിനെയും പിടിച്ച് പുറത്താക്കിയിട്ടുണ്ട്.
ആ ആ ഇത് ഉള്ള ഇന്നത്തെ ഇരിക്കട്ടെ, അഞ്ച് വർഷവും ഈ പണി ഓടൂല്ല എന്ന് പറഞ്ഞു.
ആ ആ അത് പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. മോദി പറഞ്ഞു കോൺഗ്രസ് ഈ ഈ രാജ്യത്ത് അരാജകത്വം വിതയ്ക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ നടക്കുന്നത്. ഇക്കണോമിക് അനാർക്കി എന്ന് പറഞ്ഞു. സാമ്പത്തിക അരാജകത്വത്തിന് വേണ്ടിയിട്ടാണ് നടക്കുന്നത്,
എങ്ങനെയും രാജ്യത്തെ തകർക്കണം സാമ്പത്തികമായി.
തകർക്കണം. ആ അതാണ് അദ്ദേഹം ഈ മറ്റേ ജോർജ് സോറോസിനും സംഘത്തിനും വേണ്ടിയിട്ട്, മുതലാളിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ചെക്കന്മാരാണല്ലോ ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഈ അരാജകത്വം എന്ന് പറയുന്നത്. ഈ മണിപ്പൂരിനെ പറ്റി പ
എന്നാലും മുതലാളിയെ തോപ്പിക്കുന്ന തൊഴിലാളിയല്ല.
ഇപ്പം ഇന്നലെ മണിപ്പൂരിനെ പറ്റി ഈ ചെക്കൻ പറയുന്ന കേട്ടു. മണിപ്പൂരിലേക്ക് അമിത്ഷായെ പലതവണ അയച്ച കാര്യം ഈ കഴിഞ്ഞ പ്രചാരണ കാലത്ത് എൺപത് അഭിമുഖങ്ങൾ കൊടുത്തല്ലോ അസാധാരണമായിട്ട് മോദി. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് മണിപ്പൂരിൻ്റെ കാര്യം അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുണ്ട്, പോയിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ വിദേശ ശക്തികൾ ഇടപെടുന്നൊരു സ്ഥലം, സംവരണമാണ് ഗോത്രവർഗങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന് അടിസ്ഥാനം. സംവരണത്തിലുള്ള പൊസിഷൻ എടുത്തിരിക്കുന്നത് കോടതിയാണ്. പിന്നെ അവിടുത്തെ പ്രശ്നം അങ്ങനെ തീർക്കാൻ കഴിയില്ല എന്നുള്ളത് പണ്ടും അറിയാവുന്നതാണ്. കാരണം അവിടെ പ്രശ്നം ഒതുക്കാൻ ചെല്ലുമ്പോൾ സ്ത്രീകൾ മുഴുവൻ തുണി അഴിച്ചിടും പോലീസ് സേനയുടെ മുമ്പിൽ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ, പോലീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. പലതും ചെയ്താൽ പിന്നെ പോലീസുകാർ പീഡിപ്പിച്ചു എന്നായി.
അതെ, കഞ്ചാവൊക്കെയാണ് അപ്പുറത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മറ്റേ അമിത്ഷായോട് വന്ന അവിടുത്തെ മെയ്ത്തികളൊക്കെ അഭ്യർത്ഥിച്ചിരിക്കുന്നത് നിങ്ങൾ എയർഫോഴ്സിനെ അയച്ചിട്ട് ഈ കഞ്ചാവൊക്കെ നശിപ്പിച്ച് ആകാശം വഴിയുള്ള ഓപ്പറേഷനൊക്കെയാണ് നടത്തേണ്ടതെന്നാണ്. അതൊക്കെ ഗൗരവമായിട്ട് ആലോചിച്ച് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണത്.
അതെ അതെ. അല്ല, മുമ്പൊരിക്കൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് നാഗാലാൻഡിലെ കലാപം അമർത്താൻ എയർഫോഴ്സിനെ ഉപയോഗിച്ചിട്ടുണ്ട്.
വിദേശ ശക്തി അതെ. അപ്പോൾ അങ്ങനെ വേണമെന്നാണെങ്കിൽ അങ്ങനെ പറയണം, അല്ലാതെ മണിപ്പൂരിൽ ന്യൂനപക്ഷ വേട്ടയാണെന്നും പറഞ്ഞ് നടക്കരുത്.
അത് ഇവിടെ എത്രയോ ആളുകൾ ഉത്തരവാദിത്തപ്പെട്ട് ഈ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ പല ചർച്ചകളും പറഞ്ഞല്ലോ, അവിടെ ഹിന്ദു ക്രിസ്ത്യനൊന്നുമല്ല ഗോത്രമാണെന്ന്. ഇലക്ഷൻ വരെ അവരുടെ വായിൽ പഞ്ഞിയായിരുന്നു.
നാഗാലാൻഡിൽ നിന്ന് ഹിന്ദുക്കളായ ബ്രൂ ഗോത്രക്കാർ ത്രിപുരയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ വേറെ വിഷയമുണ്ട്. കാരണം വേറെ വർഗ്ഗക്കാർ, വേറെ സമുദായക്കാർ നിങ്ങൾ ഈ നാടൻ ഗോത്രങ്ങളല്ല എന്ന് പറഞ്ഞ് പീഡിപ്പിക്കാൻ തുടങ്ങിയിട്ടാണ് ത്രിപുരയിലേക്ക് പോയത്.
രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന ഈ പ്രശ്നം നൈസായിട്ട് സോൾവ് ചെയ്തേനെ.
എങ്ങനെ?
മണിപ്പൂരിനെ അങ്ങ് മ്യാൻമറിന് കൊടുക്കും, പ്രശ്നം തീർന്നല്ലോ.
ആ അങ്ങനെ ചെയ്യും. ആ പിന്നെ ആ ക്രിസ്ത്യൻ രാജ്യം അമേരിക്ക സ്ഥാപിക്കാൻ നോക്കുന്നുണ്ടല്ലോ, അവർ അവരെടുത്തോളാൻ പറയുമായിരിക്കും.
ആ ആ അവർ കൊടുക്കാൻ പറയും, അവരെ നമ്മുടെ തലമുറ നമ്മുടെ
കാരണം അത് നെഹ്റു നെഹ്റു കൊടുത്തിട്ടുണ്ട്, മറ്റേ ആ കൊക്കോ ഐലൻഡ്സ് കൊടുത്തിട്ടുണ്ട്, കച്ചൈത്തീവ് കൊടുത്തിട്ടുണ്ട്.
ആ ഇന്ദിര കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം പ്രശ്നം തീർന്നത്. പണ്ട് ഈ കോവിഡ് കാലത്ത് ഈ മറ്റേ മറ്റേ കൊറിയയിലെ മറ്റേ കക്ഷിയില്ലേ, ആ ചുമ്മാ തെറ്റിക്കല്ലേ, നാക്ക് കൊടുക്കും.
കിം ജോങ് ഉൻ
ആ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കോവിഡ് ഞങ്ങളുടെ രാജ്യം ഞങ്ങളുടെ രാജ്യത്ത് കോവിഡ് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ നൂറ് ശതമാനം വിജയിച്ചു എന്ന്. കാരണം ഏഴ് പേർക്ക് കോവിഡ് വന്നു, ഏഴിനെ തട്ടി. പിന്നെ
അമ്മാവൻ മറ്റേ മീറ്റിങ്ങിൽ ഉറങ്ങി, അമ്മാവനെ തട്ടി.
അതെ, ആ കോവിഡ് അവിടെ ഏറ്റവും കൂടുതൽ കോവിഡിനെ പ്രതിരോധിച്ച അവിടെയാണ്. എന്തോ അല്ല സാർ, നമുക്ക് തിരിച്ചു വരും. ഇപ്പോൾ മോദി മറ്റൊന്ന് പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾക്ക് ചില സംസ് ചില സംസ്ഥാനങ്ങൾ ഭരിക്കുന്നുണ്ടല്ലോ, അവിടെയൊക്കെ ഭയങ്കര കുഴപ്പമാണെന്ന് ആണല്ലോ.
ആ പാ
ഇപ്പോൾ തമിഴ് കർണാടക വലിയ വിജയമായിട്ട് പൊക്കിക്കൊണ്ട് നടന്നല്ലോ. എന്താണ് വൊക്കലിംഗ മഠാധിപതി കുമാര ചന്ദ്രശേഖ ചന്ദ്രശേഖരനാഥ സ്വാമി കഴിഞ്ഞ ദിവസം സിദ്ധരാമയ്യ ഇരുത്തിക്കൊണ്ടാണ് പറഞ്ഞത് ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന്.
ഉവ്വ്, അവിടെ മുഖ്യമന്ത്രി വേറെ വരാൻ പോവുക പോവുകയാണെന്ന് റിപ്പോർട്ടുകളുണ്ട്.
വരാൻ പോവാണ്. അത് മാത്രമല്ല, അപ്പം സിദ്ധരാമയ്യയുടെ ഗ്രൂപ്പ് തിരിച്ചടിച്ചു, ഒരു ഉപമുഖ്യമന്ത്രിയല്ലേ ഉള്ളൂ, മൂന്ന് പേരെ വേണമെന്ന്
പിന്നെ നാഗരാജ എന്ന് പറഞ്ഞ മന്ത്രി രാജിവെച്ചു. ആ ഗോത്രവർഗ കമ്മീഷൻ്റെ പൈസ എടുത്തിട്ട് പൈസ എടുത്തിട്ട് തെലങ്കാന തെരഞ്ഞെടുപ്പിന് കൊടുത്തത് കോൺഗ്രസിന്.
രാജിവെച്ചു. മറ്റേ ഫണ്ട് ഫണ്ട് അടിച്ചു മാറ്റിയത്. അല്ല, അപ്പോൾ ഈ മോദി സംസ്ഥാന സർക്കാരുകൾ പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞാൽ ചുമ്മാതായിരിക്കത്തില്ല. കർണാടക മിക്കവാറും ഞാൻ കരുതുന്നു ഒരു അഞ്ച് വർഷത്തിനുള്ളിൽ D K Shivakumar B J P ചേരുന്നു.
ബി ജെ പി എടുക്കുമോ? അങ്ങനെ എടുക്കുന്നതിനൊക്കെ ഇപ്പോൾ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ.
ആ അങ്ങനെ ആരെ എടുക്കണ്ട എന്നൊരു ലൈനുണ്ട്.
ആ വൃത്തികെട്ടവന്മാരെയൊന്നും എടുത്ത് നമ്മൾ ഉടനെ
അപ്പോൾ ശിവകുമാർ വേറൊരു പാർട്ടിയായിട്ട് വന്നാലോ?
വേറൊരു പാർട്ടിയായിട്ട് വന്നാൽ നമുക്ക് നോക്കാം.
ആ ഒരു പാർക്കല്ല, സാധ്യതയുണ്ട്.
പാർക്കലാം പിരിഞ്ഞു പോയിട്ട് വേറൊരു പാർട്ടിയൊക്കെ ആയി മുഖ്യമന്ത്രിയാകാം. വേണമെങ്കിൽ പുറത്തുനിന്ന് പിന്തുണയൊക്കെ കൊടുക്കാം.
അതെ,
സൗകര്യമുള്ളപ്പോൾ പിൻവലിച്ചാൽ മതിയല്ലോ.
മതിയല്ലോ.
കർണാടക പ്രശ്നത്തിലാണിപ്പോൾ.
പ്രശ്നത്തിലാണ്, വലിയ പ്രശ്നത്തിലാണ്.
ആ
ശിവകുമാറും സിദ്ധരാമയ്യയും സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ പ്രശ്നമുണ്ടായിരുന്നു ടൈം സംബന്ധിച്ച്, രണ്ടര രണ്ടര എന്നുള്ളത്. പക്ഷേ രണ്ടര വർഷം പോലും കാത്തിരിക്കാൻ തയ്യാറല്ല.
സിദ്ധരാമയ്യ അടുത്ത കാലത്ത് പ്രഖ്യാപിച്ചു, ഇതെൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ്, പക്ഷെ ആ വേദിയിൽ വെച്ച് തന്നെ ഇവരെൻ്റെ പിൻഗാമികളായിരിക്കുന്നു പറഞ്ഞിട്ട് രണ്ട് മക്കളെ ചൂണ്ടിക്കാണിക്കുകയൊക്കെ ചെയ്തു.
അതെ അതെ.
ഏഹ് മക്ക മകനെയും അനന്തരവനെയും. ഒരു മകൻ മരിച്ചുപോയല്ലോ വിദേശത്ത്.
അപ്പം മോദി ഇതൊക്കെ പറയുമ്പോൾ പാർലമെൻറ്റിൽ ഒരു ഈ ഈ ശിവൻ്റെ ചിത്രം കാണിച്ചുകൊണ്ടാണ്, മഹാ മഹാദേവൻ്റെ ചിത്രം കാണിച്ചാണ് ഈ അപഹാസ്യ നാടകങ്ങൾ മുഴുവൻ രാഹുൽ ഇന്നലെ നടത്തി. ഈ കുട്ടി ബുദ്ധിയിൽ തോന്നിയ
മറ്റേ പരാന്ന ജീവിയാണെന്ന് പറഞ്ഞു കോൺഗ്രസിനെ.
അതെ അതെ പരാ പരാന്റെ ജീവിയാണ്, സത്യമല്ലേ?
അത് സ്വന്തമായി ജയി ജയിച്ചിട്ടില്ല.
എവിടെ ജയിച്ചു?
എസ് പിയുടെ ചുമലിൽ പോയിട്ടാണ് ഉത്തർപ്രദേശിൽ സീറ്റൊക്കെ കിട്ടിയത്.
ബംഗാളിൽ തോറ്റത് സി പി എമ്മിൻ്റെ തോളിൽ കയറിയിട്ടാണ്.
അതെ, സി പി എമ്മിനെ തോപ്പിച്ചു.
തമിഴ്നാട്ടിലോ തമിഴ്നാട്ടിൽ കിട്ടിയത് എവിടെ?
ഡി എം കെയുടെ ചുമലിൽ സഞ്ചരിച്ചിട്ട് കിട്ടി.
ആ സ്വന്തമായിട്ട് അവിടെ കിട്ടി, KERALA ഒഴികെ
ഈ KERALA കേരളം കിട്ടിയില്ല, മുസ്ലിം ലീഗിൻ്റെ ചുമലിൽ പോയിട്ടാണ് കിട്ടിയത്.
മുസ്ലിം ലീഗിൻ്റെ. അതാണ്. അപ്പോൾ പരാന്നജീവി ആണ്.
അതെ,
അപ്പോൾ കണ്ടവൻ്റെ ഉച്ചിഷ്ടം എച്ചിൽ തിന്നിട്ട് ഈ കാണിക്കുന്ന അഭ്യാസങ്ങളാണ് പാർലമെൻറ്റിൽ കണക്കുന്നത്.
ഒരു ആ പരാന്നജീവികൾ സാധാരണഗതിയിൽ ചെയ്യുന്നത് ആ ഇരിക്കുന്ന മരത്തിനെ നശിപ്പിച്ചു കളയും, ഈ അതിൽ നിന്നുള്ള പോഷകാംശങ്ങളൊക്കെ വലിച്ചെടുത്തിട്ട്. അതാണല്ലോ സി പി എമ്മിന് പറ്റിയത്, കൂടെ ചേർന്നിട്ട്.
അതെ അതെ, സി പി ഐക്ക് സി പി ഐക്ക് പറ്റിയത്.
കൂടെ പോയി ചേർന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകും. ആ
അപ്പോൾ ഏതായാലും രാഹുൽ ഗാന്ധിക്ക് കണക്കറ്റ് കിട്ടിയിട്ടുണ്ട്. അത് മോദി പറഞ്ഞ അവസാനത്തെ വാചകമാണ് എന്നെ പിന്നെയും
ആ ചെക്കന് കിട്ടുന്ന ഉറപ്പായത് കൊണ്ടാണ് ഈ അംഗങ്ങളോട് ബഹളം ഉണ്ടാക്കിക്കോന്ന് നേരത്തെ ആ തിട്ടൂരം കൊടുത്തിരിക്കുന്നത്.
പറഞ്ഞത്. അതാണ് ഒരു ഈ രാഹുൽ ഗാന്ധി സംസാരിച്ചപ്പോൾ ബഹളം ഉണ്ടാക്കുക എന്ന് മോദി പറഞ്ഞിരുന്നില്ല, ബഹളം ഇല്ലായിരുന്നു. ഇടയ്ക്ക് സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ പ്രതിഷേധം
അദ്ദേഹം രണ്ടു തവണ എഴുന്നേറ്റു, ഇത് ശരിയാണോ എന്ന് ചോദിച്ചു.
ആ
കാരണം ഹിന്ദു വിരുദ്ധതയാണ് ഈ പറയുന്നത്.
അതെ, അതല്ലാതെ ത്രൂ ഔട്ട് തുടക്കം മുതൽ അവസാനം വരെ ബഹളം വെക്കാൻ മോദി പറഞ്ഞിരുന്നില്ല, രാഹുൽ പറഞ്ഞു. പക്ഷേ
ബഹളം വെച്ചിരുന്നെങ്കിൽ ഒരക്ഷരം പോലും ആ ചെക്കന് മിണ്ടാൻ പറ്റില്ല.
മിണ്ടാൻ പറ്റൂലായിരുന്നു മിണ്ടാൻ പറ്റൂലായിരുന്നു. അപ്പം മാൻ രാഷ്ട്രീയ മാന്യത കാണിച്ചതും മോദിയാണ്. അതുകൊണ്ടാണ് നമ്മൾ വല്ലാതെ വല്ലാതെ നമ്മൾ ഈ സംഭാഷണത്തിൽ രാഹുലിനെ ആക്രമിച്ചത്. പ്രതിപക്ഷ ബഹുമാനം, give respect and take respect എന്നല്ലേ. ഭരണപക്ഷത്തോട് ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവും സംഘവും കഴിഞ്ഞ രണ്ട് ദിവസം ചെയ്തത് ശരിയായ മാന്യമായ നിലപാടല്ല. പക്ഷേ എനിക്ക് ഞാൻ ഇപ്പോഴും ഓർത്തു വെക്കുന്നു, മോദി ഒന്നും മറക്കാറില്ല, ഒന്നും മറക്കാനുള്ളതല്ല എന്ന് കരുതുന്ന ആളാണ്. കുട്ടിയാണെന്ന് കുട്ടിയുടെ സ്വഭാവമാണ് കാണിച്ചതെന്ന് കരുതി ഇതൊന്നും മറക്കാൻ കഴിയില്ല എന്ന് മോദി പറഞ്ഞിട്ടുണ്ട്.
ഒന്നാമത് ആ കുട്ടി ഓർക്കണം, കുട്ടിക്കെതിരെ ധാരാളം കേസുകളുണ്ട്. ബ്രിട്ടീഷ് പൗരനാണെന്നുള്ള കേസുണ്ട്, മാനനഷ്ട കേസുണ്ട് സൂറത്തിലെ.
അഗസ്ത വെസ്റ്റ്ലാൻഡ്,
ആ അഗസ്റ്റ വെസ്റ്റ്ലാൻഡ് കിടക്കുന്നു, അമ്മയും മോനും. നാഷണൽ ഹെറാൾഡ് കേസുണ്ട്.
ഹെറാൾഡ്.
ചില്ലറ കേസാണോ ഇവരുടെ പേരിലൊക്കെ ഉള്ളത്? പണ്ട് തന്നെ ഈ എമർജൻസി കഴിഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി പേടിച്ചിട്ട് ഒരുപാട് ക്രൂരതകൾ കാട്ടിക്കൂട്ടിരിക്കുകയല്ലേ. അവരൊരു വിമാനം കിട്ടുമോ എന്നറിയാനായിട്ട് ബോംബെയിലേക്ക് രാജീവ് ഗാന്ധി അറി അയച്ചു വിദേശത്തേക്ക് കടക്കാൻ. ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ട് മൊറാർജി ദേശായി ജയപ്രകാശ് നാരായണനെയും കൂട്ടിയിട്ട് ഇന്ദിരാഗാന്ധിയുടെ വീട്ടിൽ പോയി. നിങ്ങളിവിടെ നിന്ന് പോയാൽ ആ നാണക്കേട് ഞങ്ങൾക്കായിരിക്കും, ഞങ്ങൾ നിങ്ങൾക്കെതിരെ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, നിങ്ങൾ ഇവിടെ ജീവിച്ചോളൂ എന്ന് പറഞ്ഞു. നടന്ന കഥയാ ഇങ്ങനെ.
ഒരു ആദ്യമായിട്ട് കേൾക്കുക.
കാരണം ശരിയാണല്ലോ, കാരണം അവർ പലായനം ചെയ്തു ഇന്ത്യയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ ആലോചിക്കുക, നമ്മുടെ അന്തസ്സിൻ്റെ പ്രശ്നമല്ലേ എന്ന് പറഞ്ഞിട്ട്.
അതെ അതെ അതെ,
അല്ലാതെ അവരെ പിടിച്ച് ജയിലിൽ അടക്കായിരുന്നില്ലേ?
തീർച്ചയായിട്ടും.
എത്ര കേസുകളുണ്ടായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത്. അവിടെ അവരെ ജയിലിൽ അടച്ച് എത്ര വേണമെങ്കിലും പീഡിപ്പിക്കാമായിരുന്നു. ഇങ്ങനെ സംഭവം നടന്നായിട്ട് എനിക്ക് തോന്നുന്നു കുൽദീപ് നയ്യാരുടെ ഓട്ടോബയോഗ്രഫിയിലോ മറ്റോ ആണ് എഴുതിയിട്ടുണ്ട്.
ഏതായാലും അതീവ ലജ്ജാകരമായ കാര്യങ്ങളാണ് ഉണ്ടായിരുന്നത്. മോദി ഒന്നും മറക്കില്ല. അത് അത് മോദി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. അത് തന്നെ നമുക്കും ഓർക്കാം, കാത്തിരിക്കാം.
ആ ഇത്രയും പേരുണ്ടെങ്കിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കാം. അത് അന്തസ്സിന് നിരക്കില്ല എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുത്ത് അയച്ച ജനങ്ങളെ, വോട്ടർമാരെ അവഹേളിക്കുന്നതിന് തുല്യമാണത്.
അതെ, ആ ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട് സാർ.
അവഹേളിക്കുകയാണത്.
മറ്റൊന്നൂടെ പറഞ്ഞു, കോൺഗ്രസ് കലാപത്തിന് തയ്യാറെടുത്തിരുന്നു, അതും പറഞ്ഞു. നമ്മളുമൊക്കെ പറഞ്ഞാണ് ഒരു അത് പ്രധാനമന്ത്രി തന്നെ പാർലമെൻറ്റിൽ പറഞ്ഞു.
നമ്മൾ പറഞ്ഞാണല്ലോ, പറഞ്ഞ് പറഞ്ഞ് ജനങ്ങളെ ജാഗ്രതാക്കിയത് കൊണ്ടാണ് ഇത് നടക്കാതെ പോയത്.
അതെ അതെ അതെ.
ഏ തലേ തലേന്ന്.
ഏതായാലും ഏതായാലും രാഷ്ട്രീയ പോരാട്ടത്തിൻ്റെ ഒരു പുതിയ മുഖം പാർലമെൻറ്റിൽ തുറന്നു. രാഹുൽ ഗാന്ധി വല്ലാതെ എക്സ്പോസ്ഡായി. ഇങ്ങനെയല്ല ഒരു ജനപ്രതിനിധി, ഒരു എം പി, ഒരു ജനാധിപത്യവാദി, ഒരു പ്രതിപക്ഷ നേതാവ് പെരുമാറേണ്ടത്.
അതെ, കുട്ടിയാണ്, ബുദ്ധി ഉറച്ചിട്ടില്ല.
വി എസ് പറഞ്ഞ അമുൽ ബേബി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.